സ്വർണ്ണവില ഇതാ കുതിച്ചുയരുകയാണ് ഗൈസ്. ഭയങ്കരമായ രീതിയിൽ ഉയർച്ച. രാത്രിയോ പുലർച്ചെയോ പകലോ ഉച്ചയോ നേരോ വെളുപ്പോ ഒന്നുമില്ല, ഉയർച്ചയോ ഉയർച്ച. ലോകത്തെ ഏതെങ്കിലും ചാനൽ പറഞ്ഞിട്ടുണ്ടോ ഈ ആഴ്ച ഇതാ ഗോൾഡ് 75,000-ത്തിലേക്ക് അടുക്കുകയാണ് എന്നുള്ളത്? അല്ലെങ്കിൽ ലോകത്തിലെ ഏതെങ്കിലും ഒരു ചാനൽ പറഞ്ഞിട്ടുണ്ടോ ഗോൾഡ് 3500 US ഡോളറിലേക്ക് കടക്കുകയാണെന്ന്? ലോകത്തിലെ ഏതെങ്കിലും ചാനൽ പറഞ്ഞിട്ടുണ്ടോ ഗോൾഡ് 65,000-ത്തിലേക്കല്ല പോകുന്നത്, ഗോൾഡ് 80,000-ത്തിലേക്കാണ് പോകുന്നത്? 4000 തകർന്ന് നിൽക്കുമ്പോൾ ഇനിയും ട്രേഡ് ടെൻഷൻ കുറഞ്ഞു എന്ന് പറഞ്ഞ് ഗോൾഡ് ഇടിഞ്ഞപ്പോൾ ഇതാ Indian Real വീണ്ടും നിങ്ങൾക്ക് മുമ്പിലെത്തിയേക്കാണ്. ഗോൾഡ് 3411 US dollar എത്തി ഗൈസ്. ഭയങ്കരമായ രീതിയിൽ ഉയർച്ച. എന്നോ ഇന്നലെ 80, ഇന്ന് എന്താ ഓരോ 70 സംതിങ് ഡോളറിൻ്റെ വർധന. ഓരോ ദിവസമാണ് ഔൺസിനും കൂടിക്കൊണ്ടിരിക്കുന്നത് ഗൈസ്. നിങ്ങൾക്കിത് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. എന്തായാലും പറയുമ്പോൾ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ടോ എനിക്കറിയില്ല. ഗോൾഡ് 2 ലക്ഷത്തിലേക്കും 3 ലക്ഷത്തിലേക്കാണ് ഇത് പോകുന്നത്. ആദ്യം 80,000 അതിവേഗം എത്തുന്ന അവസ്ഥയാണ് ഗൈസ് ഉള്ളത്. ഗോൾഡ് ഇപ്പോൾ ഉള്ള പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മറ്റുള്ള കാര്യങ്ങളിലേക്കും പറയുന്നില്ല, ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. കമൻറ്റുകൾക്ക് ഓരോരുത്തർക്കും മറുപടിയായിട്ട് പേര് പറഞ്ഞ മറുപടി കഴിഞ്ഞ ആഴ്ച നൽകിയത്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് നാളെ കാര്യത്തിൽ ഇപ്പോൾ ഉള്ള പ്രൈസ് ഇന്ന് 2000 കൂട്ടിയിട്ടുണ്ടായിരുന്നു രാവിലെ, എല്ലാവർക്കും അറിയാമല്ലോ. 70,200-ൽ നിന്നും 72,200 ഇപ്പോൾ സ്വർണ്ണ വിലയുള്ളത്. നാളെ മറ്റൊരു 1200 കൂടിയേക്കാവുന്ന അവസ്ഥയിലാണ് മാർക്കറ്റ് ഉയർന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.